കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ യുവജനങ്ങളുടെ തൊഴിൽക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതി നടപ്പാക്കും. I T മേഖലയിലെ ജോലിക്ക് പ്രാപ്തരാക്കുന്നതിനുള്ള പരിശീലന പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ടെക്നോവാലി സോഫ്റ്റ്വെയർ ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനിയുമായി ബ്ലോക്ക് പഞ്ചായത്ത് ധാരണാപത്രം ഒപ്പിട്ടു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ പത്ത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന യുവാക്കളെ I T മേഖലയിലെ തൊഴിലുകൾക്ക് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതിക്കാണ് ധാരണയായിട്ടുള്ളത്. ടെക്നോവാലി സോഫ്റ്റ്വെയർ ഇന്ത്യ ലിമിറ്റഡും ബ്ലോക്കും പഞ്ചായത്തും ഒപ്പിട്ട ധാരണാപത്രം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ കൈമാറി. നാട്ടിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കഴിയുന്ന പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നതെന്ന് പ്രസിഡന്റ് പി എ എം ബഷീർ പറഞ്ഞു.
ആ, ഉയർന്ന ജനസാന്ദ്രതയുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നിരവധി ഉന്നത വിദ്യാഭ്യാസമുള്ള നിരവധി കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലുണ്ട്. അവർക്കൊക്കെ തൊഴിൽ നേടിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജനപ്രതിനിധികളും ഇവിടെ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഒക്കെ ശ്രമഫലമായി ഇവിടെ നൽകുന്ന ആ, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള ലിങ്ക് ഇവിടെ നിന്ന് അയച്ചു തരും. മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ട് രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് ഒട്ടനവധി യുവാക്കൾക്കും കുട്ടികൾക്കും ഇത്തരത്തിൽ സ്വ- തൊഴിൽ എങ്ങനെ കണ്ടെത്താമെന്നൊരു പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. അത് ഭംഗിയായി നമ്മുടെ പ്രദേശങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പരിപാടി അവസാനിപ്പിക്കുക.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. Doctor K V Sumitra, Jomy Thekkekara, Sally Ipe, James Korampel, Nisamol Ismail, Annie's Francis, T K Kunjumon, K K Gopi, Anu Vijayanath, Lissy Joseph, Asha James, doctor S Anupam തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.